ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ ഈ ടോങ് ഗാർഡന്റെ ഈ സ്നാക്സ് ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അടിപൊളി സ്നാക്സാണ്, സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ലാത്തൊരു കഴിച്ചു നോക്കണം. എനിക്ക് കിട്ടിയത് ഗ്രീൻ പീസിന്റെ രണ്ട് ഫ്ലേവറും കപ്പലിന്റെ രണ്ട് ഫ്ലേവറും ഇതായിരുന്നു. അപ്പം ആ, ഒരെണ്ണം ഗ്രീൻ പീസിന്റെ ഈ ഒരു ഫ്ലേവർ തന്നെ വെളുത്തുള്ളിയും ആ, നമ്മുടെ സവാളയും കൂടി ഉള്ളതാണ്. അപ്പം അത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു അത്. പിന്നെ ഞാൻ നോക്കിയത് നമ്മുടെ കപ്പലിന്റെ ഒരു ഫ്ലേവർ, അതും ഈ വെളുത്തുള്ളിയും ഈ ഈ സവാളയും കൂടി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതും ആ, പിന്നെ ഞാൻ നോക്കി, പിന്നെ ഒരെണ്ണം കപ്പലിന്റെ ഇട്ടത്, പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നത് ലൈമിന്റെ കേട്ടോ. അയ്യോ, ലൈമിന്റെ നമ്മൾ ഫ്രഷ് ലൈമ് കടിക്കുമ്പോൾ എന്താ ടേസ്റ്റ്, അതുപോലത്തെ ടേസ്റ്റായിരുന്നു. പക്ഷേ ആ, സംഭവം അഞ്ച് രൂപ വെച്ചിട്ടായിരിക്കും ഇതിന്റെ വില വരുന്നത്. ആ, കുറച്ചേ ഉള്ളൂ സാധനം, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആ, പിന്നെ ഒരെണ്ണം വന്നേക്കുന്നത് നമ്മുടെ പാനിപ്പൂരിയുടെയൊക്കെ ഒരു ടേസ്റ്റ്, അതെനിക്ക് ഉം, വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും നമ്മുടെ ഈ ലൈമിന്റെതും അടിപൊളി, നമ്മുടെ ഈ ഗാർലിക്കും ആം, ഈ ഒണിയനും കൂടി ഉള്ളത് സൂപ്പറാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തൊരു ഒരു വട്ടമെങ്കിലും മേടിച്ചൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ടാറ്റാ.